മുങ്ങും മുൻപ്. പാടത്തു പാറിപ്പറന്നയൻ മാടത്ത പാരിൻ്റെ വലയിൽ കുരുങ്ങി ക്രൂരം. ചേലൊത്ത ചെന്താമരപ്പൂക്കളിൽ നേരൊത്ത നെന്മേനിക്കതിരുകളിൽ കൊത്തിപ്പിറക്കിയും കൊഞ്ചിക്കുണുങ്ങിയും ജീവിച്ച മാടത്ത എരിപൊരി വെയിലിൽ നീറിൻ്റെ നിരകൾ തൻ നീറും കടിയിൽ. പാടത്തു പാറിപ്പറന്നയൻ മാടത്ത പാരിൻ്റെ വലയിൽ കുരുങ്ങി ക്രൂരം. ചേലൊത്ത ചെന്താമരപ്പൂക്കളിൽ നേരൊത്ത നെന്മേനിക്കതിരുകേളിൽ കൊത്തിപ്പിറക്കിയും കൊഞ്ചിക്കുണുങ്ങിയും ജീവിച്ച മാടത്ത എരിപൊരി വെയിലിൽ നീറിൻ്റെ നിരകൾ തൻ നീറും കടിയിൽ. ദൂരെ പറക്കുന്ന കാകപ്പരീക്ഷകൾ കൊത്തിയും കൂകിയും കൂട്ടമായെത്തുന്നു. ദൂരെ പറക്കുന്ന കാകപ്പരീക്ഷകൾ കൊത്തിയും കൂകിയും കൂട്ടമായെത്തുന്നു. നീലക്കടലിൻ്റെ മത്സ്യം കുടുങ്ങേണ്ട നീളൻ വലയിൽ കുടുങ്ങിയ മാടത്ത നീളുന്ന വേദന പേടി വിറയലും ആരത്തും ജീവൻ പൊലിയാതെ കാക്കും. ദൂരെ പറക്കുന്ന കാകപ്പരീക്ഷകൾ കൊത്തിയും കൂകിയും കൂട്ടമായെത്തുന്നു. നീലക്കടലിൻ്റെ മത്സ്യം കുടുങ്ങേണ്ട നീളൻ വലയിൽ കുടുങ്ങിയ മാടത്ത നീളുന്ന വേദന പേടി വിറയലും ആരത്തും ജീവൻ പൊലിയാതെ കാക്കും. ആരെങ്കിലും എത്തി രക്ഷ കൊടുക്കണേ നീളും പുഴയായൊഴുകുന്ന പെരിയാർ. ആരെങ്കിലും എത്തി രക്ഷ കൊടുക്കണേ നീളും പുഴയായൊഴുകുന്ന പെരിയാർ ആകെ വിഴുങ്ങിക്കുതിക്കും മുൻപേ ആരെങ്കിലും എത്തി വലയിൽ വലയുന്ന ജീവനെ മുങ്ങാതെ കാത്തിടേണേ. നീളും പുഴയായൊഴുകുന്ന പെരിയാർ ആകെ വിഴുങ്ങിക്കുതിക്കും മുൻപേ ആരെങ്കിലും എത്തി വലയിൽ വലയുന്ന ജീവനെ മുങ്ങാതെ കാത്തിടേണേ. ജീവനെ മുങ്ങാതെ കാത്തിടേണേ. പാടത്തു പാറിപ്പറന്നയൻ മാടത്ത പാരിൻ്റെ വലയിൽ കുരുങ്ങി ക്രൂരം. ചേലൊത്ത ചെന്താമരപ്പൂക്കളിൽ നേരൊത്ത നെന്മേനിക്കതിരുകളിൽ കൊത്തിപ്പിറക്കിയും കൊഞ്ചിക്കുണുങ്ങിയും ജീവിച്ച മാടത്ത എരിപൊരി വെയിലിൽ നീറിൻ്റെ നിരകൾ തൻ നീറും കടിയിൽ. നീറിൻ്റെ നിരകൾ തൻ നീറും കടിയിൽ.